വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ത്രീ സീറ്റർ സോഫ. കാണുന്ന സ്പ്രിംഗ് മാട്രസ് വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ ഒരു കൊയർ മാട്രസ് കിട്ടും. അൻപതിനായിരം രൂപയുടെ heavy size pocket spring sofa ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ റിവോൾവിംഗ് ചെയർ കിട്ടും. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ കിടിലം വുഡൻ ഡൈനിങ് ചെയർ കിട്ടും. ഡൈനിങ് ടേബിൾ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. മാമ ഞാൻ ഞെട്ടി മാമ, വെറും പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ദേ ഈ കാണുന്ന three plus one plus one wooden sofa. ടിക്കറ്റിൽ വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ബെഡ്റൂം സെറ്റ്. വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ ത്രീ ഡോർ അലമാര. വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഓഫീസ് ടേബിൾ കിട്ടും. അതെ, ഈ ഓഫർ എല്ലാം കിട്ടും. കേരളത്തിലെ furniture ഭീമന്മാരായ മയൂരിയുടെ കൂറ്റൻ ഷോറൂം ഏകദേശം മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ നമ്മുടെ സ്വന്തം അഞ്ചലിൽ ഗ്രാൻഡ് ഓപ്പണിംഗ് ചെയ്യാൻ പോവുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഷോറൂം ഉള്ളത്, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ furniture വിറ്റഴിക്കുന്നത്, കേരളത്തിലെ ഏറ്റവും വലിയ furniture ഷോറൂമായ നമ്മുടെ മയൂരിയാണ് അഞ്ചലിൽ വരാൻ പോകുന്നത്. അപ്പൊ furniture വാങ്ങാൻ ഇനി അഞ്ചലുകാർക്ക് മറ്റെവിടെയും പോകേണ്ട ആവശ്യമില്ല. ഉദ്ഘാടനം ഈ വരുന്ന ഡിസംബർ ഏഴ് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണി. കേരളത്തിന്റെ ഓഫർ രാജാവായ മയൂരി നിരവധി ഓഫറുകളാണ് ഗ്രാൻഡ് ഓപ്പണിംഗ് ആയിട്ട് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ആദ്യം വരുന്ന പത്ത് പേർക്ക് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ കാണുന്ന കോർണർ സോഫ. പിന്നീട് വരുന്ന പത്ത് പേർക്ക് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ടൂ ഡോർ അലമാര കിട്ടും. പിന്നീട് വരുന്ന പത്ത് പേർക്ക് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ദിവാൻ കോട്ട്. കൂടാതെ furniture പ്രൊഡക്റ്റുകൾക്ക് എഴുപത്തി അഞ്ച് ശതമാനം വരെ വിലക്കുറവ്. ഒരു ഇരുപത്തൊന്ന് തൊള്ളായിരം.
ഇരുപത്തൊന്ന് തൊള്ളായിരം.
ഈ സോഫ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ ഡിസൈൻസ് നോക്കിയാൽ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ അതിൻ്റെ ഒരു ഡിസൈൻസ് അടിപൊളിയായിട്ടുണ്ട്, യുണീക്ക് ആയിട്ടുണ്ട്, നല്ല sitting comfort, mahogany treated wood വരുന്ന ഈ ഒരു പ്രീമിയം സോഫയ്ക്ക് ഇരുപത്തൊന്ന് തൊള്ളായിരം ഉള്ളൂ.
ഇരുപത്തൊന്ന് തൊള്ളായിരം ഉള്ളൂ.
ഭയങ്കര വിലക്കുറവ്. ഈ ഒരു സോഫ ഇരുപത്തി മൂന്ന് തൊള്ളായിരം ഉള്ളൂ. നിങ്ങളൊന്ന് വന്നേ, ഇത് ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് ഈ സോഫ നമ്മൾ കൊടുക്കും.
ഇരുപത്തിമൂന്ന് തൊള്ളായിരം, ഇരുപത്തിമൂന്ന് തൊള്ളായിരം ഉള്ളൂ.
ഓ, ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ, അതുപോലെ അവിടെ ഒരു പില്ലോ, ഇവിടെ ഒരു പില്ലോ വരുന്നുണ്ട്, സൈഡിൽ ഹാൻഡ് റെസ്റ്റിൽ പില്ലോ വരുന്നുണ്ട്. ഇത് മഹാഗണി ട്രീറ്റഡ് വുഡാണ്.
ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്.
ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഈ ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഫറായിട്ട് ഇത് കിട്ടും, മേടിച്ചോണം. നാൽപ്പത്തി ഒന്നാമത്തെ ആനിവേഴ്സറി ആഘോഷിച്ചുകൊണ്ട് നമ്മുടെ അഞ്ചലുകാർക്കായിട്ട് ഇത് മയൂരി സമ്മാനിക്കുകയാണ് one of the biggest showroom Mayuri furniture. മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് നമ്മുടെ സ്വന്തം അഞ്ചലിൽ അർച്ചന തിയേറ്ററിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു മയൂരി furniture വരുന്നത്. ഇത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഈ ഒരു സോഫ എന്തിന് അഞ്ച് വർഷത്തെ വാറന്റി കൊടുക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് വെറും ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്.
അതുപോലെ തന്നെ അഞ്ച് വർഷത്തെ വാറണ്ടി വരുന്നുണ്ട് ഫ്രെയിമിന്. ഫ്രെയിമിന് അഞ്ച് വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്.
ഇത് ഇരുപത്തിനാല് തൊള്ളായിരം. അതായത് ഇത് മൊത്തം സാധാരണക്കാരന് വാങ്ങാൻ പറ്റിയ ബഡ്ജറ്റ് സോഫയാണ്. ഇതിലെല്ലാം ഇ എം ഐ കൊടുക്കുന്നുണ്ടോ?
ആ ഇ എം I ഉണ്ട്.
ഇ എം ഐ ഉണ്ട്.
ഈ ഒരു സോഫ നമുക്ക് വെറും പന്ത്രണ്ട് അഞ്ഞൂറ് രൂപയുള്ളൂ. ഈ ഒരു സോഫ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സോഫ വരുന്നു.
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ ഈ സോഫ കൊടുക്കും. ഈ ഒരു കോർണർ സോഫയ്ക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. സോ ഈ ഒരു സോഫയ്ക്ക് ഇരുപത്തിയാറ് തൊള്ളായിരം വരുന്നു. Just twenty six thousand nine hundred. നോക്കി, മുപ്പത്തിനാല് തൊള്ളായിരം വരുന്ന ഫുൾ പില്ലോ വരുന്നുണ്ട്, മഹാഗണി ട്രീറ്റഡ് വുഡ്, അതുപോലെ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്.
ഇത്രയും പില്ലോ വരുന്നുണ്ട് അതിനകത്ത്.
ആ design black and silver pattern അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ച് ആൻഡ് എവറി സോഫ നല്ല പ്രൈസിങ് കുറവാണ്. ഇരുപത്തിയാറ് തൊള്ളായിരം. ഈ കാണുന്നത് വെറും പത്തൊമ്പത് തൊള്ളായിരം. ഈ സോഫ പത്തൊമ്പത് തൊള്ളായിരമാണ് ഓഫർ ഇട്ടിരിക്കുന്നത്.
ആ, പത്തൊമ്പത് തൊള്ളായിരം.
ഇരുപത്തിനാല് തൊള്ളായിരം വരുന്ന പത്തൊമ്പത് തൊള്ളായിരം ഓഫർ ഇട്ടിട്ടുണ്ട്. ഇവർ എം ആർ പിയും കുറച്ചിട്ടിട്ടാണ് പ്രോഡക്റ്റിന് ഓഫർ ഇട്ടിരിക്കുന്നത്. ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിൻ്റെ പ്രീമിയം സോഫ ഇരുപത്തൊമ്പത് തൊള്ളായിരം വരുന്നുള്ളൂ. ഒരുപാട് ഒരുപാട് സോഫ ഡിസൈൻ. അതുകൊണ്ട് ഞാൻ എല്ലാം കാണിച്ച് വില പറയാൻ നിൽക്കുന്നില്ല. നിങ്ങൾ ജസ്റ്റ് വന്ന് നോക്കുക. വന്നാൽ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. അമ്മാതിരി കളക്ഷൻസ് ദേ ഇവിടെ നമ്മുടെ മയൂരിയിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടോ. അതൊക്കെ ഭയങ്കര യുണീക്കായിട്ടുണ്ട്. ആ ബ്ലൂ, അതുപോലെ ആ യെല്ലോ നമ്മൾ പറഞ്ഞ പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് അല്ലേ?
പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ആ ഒരു three plus one plus one എന്നെ ഞെട്ടിച്ച് വെറും പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് അത് കിട്ടും. ഇവരുടെ ഫർണിച്ചറുകൾക്കൊക്കെ ഇപ്പോൾ ആനയുടെ കരുത്താണ്. അങ്ങനെ നമ്മുടെ അഞ്ചലിൽ ഇതേ ഒരു കിട്ടില ഷോറൂം എന്ന് പറഞ്ഞാൽ ഫർണിച്ചറുകൾക്ക് മാത്രമായിട്ടാണ് ഓപ്പൺ ആയിരിക്കുന്നുണ്ടല്ലേ. ഓരോന്നും ആൻറ്റിക് ഫർണിച്ചേഴ്സ് തൊട്ട് യുണീക്ക് ആയിട്ടുള്ള ഫർണിച്ചറുകൾ എവിടെ കിട്ടുമെന്ന് വെച്ചാൽ നമ്മുടെ മയൂരി കിട്ടും. അതും ഇന്തോനേഷ്യൻ ടീ കൂട്ടിൽ വരുന്ന three plus two plus one plus one വരുന്ന സോഫ, അതുപോലെ തന്നെ ടീക്കിൻ്റെ പീസസ് കയറിയ നല്ല നാച്ചുറൽ ലുക്ക് വരുന്ന ഐറ്റംസ്, ഡൈനിങ് ടേബിൾ ആർട്ടിഫിഷ്യൽ മാർബിളും അതിനകത്ത് വെച്ചിരിക്കുന്ന ഡെക്കറേറ്റും ഒക്കെ ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. ഓരോന്നും യുണീക്കാണ്. സോ ഡിസംബർ ഏഴാം തീയതി രാവിലെ നിങ്ങളിങ്ങ് എത്തണം, മറക്കരുത്. കാരണം അത്രത്തോളം ഓഫറാണ് ഈ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് ഡേ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലത്തെ ഒരുപാട് ലേറ്റസ്റ്റ് ട്രെൻഡിങ് പുത്തൻ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു കിട്ടിലൻ അവസരമാണ്, മിസ് ചെയ്യരുത്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പ്രൊഡക്റ്റുകളുണ്ട്. ഓരോന്നും നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന തരം bedroom designs, T V unit design, three plus one plus one design, three plus two designs, അങ്ങനെ വേണ്ട ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ആണ് നമ്മുടെ മയൂരി നിങ്ങൾക്കായിട്ട് ഈ ഒരു അഞ്ചലിൽ ഒരുക്കിയിരിക്കുന്നത്. ഇത് സ്പോട്ട് വരുന്നത് നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ അർച്ചന തിയേറ്ററിന് അടുത്തായിട്ടാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. ഈ ഒരു ബെഡ്റൂം തീമിൻ്റെ ഡിസൈൻ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അടുത്തൊരു ബെഡ്റൂം തീം ഒക്കെ ആണെങ്കിൽ അത് കിടുവായിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത്രത്തോളം യുണീക്കായിട്ടുള്ള ഡെക്കർ ഐറ്റംസ്. ഓരോ സൈഡ് ആ ഒരു മിറർ നോക്കി, ആ ഒരു ഫ്ലോറൽ ഡിസൈൻ, ഒരു സൂര്യൻ്റെ ഡിസൈനിൽ വന്നിരിക്കുന്ന മിറേഴ്സ്, അങ്ങനെ മിററിൽ തന്നെ യുണീക്നെസ് കൊണ്ടുവരുന്നുണ്ട്. ഇവരുടെ each and every product യുണീക്കാണ്. നമ്മുടെ വീടിന് ഏറ്റവും കൂടുതൽ മനോഹാരിത നൽകുന്ന ഡിസൈൻസ് ആണ് നമ്മുടെ മയൂരി നിങ്ങൾക്കായിട്ട് ഈ ഒരു അഞ്ചൽ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. കാണുന്ന സോഫ വെറും ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. മുപ്പത് തൊള്ളായിരത്തിൻ്റെ ബ്രാൻഡഡ് സോഫയാണ്. സ്റ്റിച്ചിങ് പെർഫെക്ഷനൊക്കെ അടിപൊളിയായിട്ട് ഈ കാണുന്ന സോഫ വെറും ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അങ്ങനെ സോഫകളുടെ വിശാലമായ കളക്ഷൻസ് ആണ്. എല്ലാം പുത്തൻ പ്രൊഡക്റ്റുകളായതുകൊണ്ട് ഇത്രയും വില കുറച്ച് കിട്ടും. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് ഈ ഒരു സോഫ കിട്ടും. അങ്ങനെ ഓരോന്നിനും പ്രൈസ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് തൊള്ളായിരം. ഈ ക്വാളിറ്റി പ്രീമിയം സോഫ, അത് pocket spring, soft foam, high density വന്നിട്ടുള്ള ഈ ഒരു സോഫ, അത് മഹാഗണി ട്രീറ്റഡ് വുഡ്.
ഹൈ ക്വാളിറ്റി പോക്കറ്റ് സ്പ്രിങ് ആണ്.
അതിൻ്റെ ഡിസൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെവി, ഏതൊരു വീടിൻ്റെ ഏതൊരു പെയിൻറ്റ് തീമിന് മാച്ച് ചെയ്യുന്ന സോഫ.
ആ ചെയ്യും.
നമ്മൾ കൊടുക്കാൻ പോകുന്ന അമ്പതിനായിരം രൂപ വരുന്ന ഈ സോഫ വെറും ഇരുപത്തിനാല് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഭയങ്കര അടിപൊളി കേട്ടോ. അത്രയും വില കുറവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ. ഗ്രാൻഡ് ഓപ്പണിങ് നിങ്ങൾ എന്തായാലും വരിക. അതായത് ഡിസംബർ ഏഴാം തീയതി ശനിയാഴ്ച രാവിലെ നമ്മുടെ അഞ്ചൽ അർച്ചന തിയേറ്ററിൻ്റെ അടുത്താണ് ഗ്രാൻഡ് ഓപ്പണിങ് നടക്കാൻ പോകുന്നത്.
പതിനൊന്ന് മണിക്ക് അഞ്ചലിൽ
അപ്പോൾ നമ്മൾ പൊളിക്കും.
പൊളിക്കും.
ആർട്ടിഫിഷ്യൽ മാർബിൾ കയറിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഡബ്ലിങ് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ ഫുൾ ഡബ്ലിങ് ചെയ്ത ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ്. അതിൻ്റെ ലെഗുകളാണെന്നുണ്ടെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. ഒരു നല്ലൊരു ബിൽഡിംഗ് തീമില്ലേ, രണ്ട് ബിൽഡിങ്ങിനകത്ത് നിൽക്കുന്ന ഒരു തീമൊക്കെ വന്നിട്ടുള്ള ഒരു ലെഗ് പാറ്റേൺ ആണ് കയറിയിരിക്കുന്നത്. ചെയേഴ്സ് ഭയങ്കര പ്രീമിയം ആയിട്ടുണ്ട്, നല്ല സിറ്റിംഗ് കംഫർട്ട് തരുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നമ്മളിപ്പം നല്ലൊരു പ്രൈസിങ് വരാൻ നോക്കുക. നിങ്ങളുടെ മയൂരിയിൽ അത്യാവശ്യം നല്ല പ്രൈസ് കുറവാണ്. ഇത് നമുക്ക് ഡൗൺ പേയ്മെന്റ് അടയ്ക്കണമെങ്കിൽ ഇ എം ഐ ആണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, എനിക്ക് പയ്യെ പയ്യെ എല്ലാ മാസം അടച്ച് തീർക്കാനുള്ള പരിപാടിയാണെങ്കിൽ എത്ര രൂപ ഞാൻ ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും?
സീറോ.
സീറോ, ഒരു രൂപ പോലും വേണ്ട.
സീറോ ആണ്, സീറോ പേയ്മെൻറ്റ് എടുക്കുക. ഒരു ഒരു രൂപയിലും വേണ്ട.
അടിപൊളി. പിന്നെ മാസം മാസം ഞാൻ അടച്ചു കൊടുത്തായി.
മാസം മാസം അടച്ചു തീർത്താൽ മതി.
ഇപ്പം മാസം മാസം ഒരു ഏഴായിരം രൂപ അടയ്ക്കണമെങ്കിൽ ആറായിരത്തി അഞ്ഞൂറാണ്, അതങ്ങ് അടച്ചാൽ മതി ഞാൻ.
അതങ്ങ് അടച്ചാൽ മതി.
അടിപൊളി. ഒനിക്സിന്റെ പാറ്റേൺ മോഡലൊക്കെ വരുന്ന ഇറ്റാലിയൻ മാർബിളിന്റെ ഒരു ഫിനിഷിംഗ് വളരെ യുണീക്ക് ആക്കുന്നു. ഡബ്ലിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓരോന്നും സെറാമിക് കോട്ടാണ്.
ടോപ്പ് വരുന്നത് സെറാമിക് കോട്ടാട്ടോ. ആ, ടോപ്പ്
ഓ, സെറാമിക് കോട്ടിൽ വരുന്നതാണ്. അങ്ങനെ ഡൈനിങ് ടേബിളുകളിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസ്. എനിക്ക് ഇവിടുത്തെ ഡൈനിങ് ടേബിളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നിൻ്റെയും chair designs and leg designs നോക്കിയാൽ നിങ്ങൾ ലെഗ് നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു ഡൈനിങ് ടേബിളിന് ഒട്ടും എന്താ പറയുക അരോചകമല്ലാത്ത രീതിയിൽ ഭയങ്കര നമ്മളെ കണ്ണിന് ഇമ്പമേറുന്ന രീതിയിലുള്ള ഡിസൈൻസ് ആണ് ഓരോ ഡൈനിങ് ടേബിളുകളിലും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അടുത്ത ഒരു എക്സ് പാറ്റേൺ താഴെ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് ലെഗിൽ വന്നിരിക്കുന്നത്. അങ്ങനെ ഓരോന്നും അടിപൊളി, ഒന്നും പറയാനില്ല. ഇനി നിങ്ങൾ ഷോറൂം വിസിറ്റ് ചെയ്യുക. മച്ചാന്റെ വ്യൂവേഴ്സ് വന്നാൽ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് നല്ല സപ്പോർട്ട് ജുനൈദ് കൊടുക്കുമല്ലേ?
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും തീർച്ചയായിട്ടും.
അപ്പൊ ഇത് സ്പോട്ട് വരുന്ന എവിടെയാന്ന് പറഞ്ഞാൽ നമ്മുടെ അഞ്ചല് കോളേജ് ജംഗ്ഷൻ്റെ അടുത്തായിട്ട് നമ്മുടെ അർച്ചന തിയേറ്റർ ഇവിടെ വരുന്നുണ്ട്. അർച്ചന തിയേറ്ററിന്റെ തൊട്ടടുത്താണ് നമ്മുടെ മയൂരി ഫർണിച്ചറിന്റെ മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ വിരിഞ്ഞ കൂറ്റൻ furniture വരാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട് പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം മച്ചാൻ Junai signing off from Mayuri furniture. Bye.